നമസ്കാരം. പ്രിയപ്പെട്ട അധ്യക്ഷൻ, ഉദ്ഘാടകൻ, മറ്റു അധ്യാപകരെ, സദസ്സിലും വേദിയിലും ഉപവിഷ്ടരായിട്ടുള്ള മഹൽ വ്യക്തിത്വങ്ങളെ, എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ വളരെ സന്തോഷ നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ ചെറുപ്പകാലം അനുസ്മരിക്കുന്ന രൂപത്തിലുള്ള പഴയ കാല കൂട്ടുകാരുകൾ കൂട്ടുകാരികൾ ഒരുമിച്ച് കൂടി വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് കൂടാൻ കിട്ടിയൊരു വലിയൊരു അവസരമാണിത്. നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കുന്നത് എന്നുള്ളത് ഈ ഒരു വിദ്യാലയത്തിൻ്റെ വിദ്യാർത്ഥി എന്നതായതുകൊണ്ട് മാത്രമാണ്. അതിൽ ഏറെ അഭിമാനം കൊള്ളുന്നു. ഞങ്ങളുടെ ബാച്ചിൻ്റെ പേര് കുഞ്ഞോളങ്ങൾ ടു കെ ടു ആണ്. രണ്ടായിരത്തി രണ്ടിലാണ് ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോകുന്നത്. ഈ ബാച്ചിനെ അഭിമുഖീകരിക്കാൻ എന്നെ ഏർപ്പെടുത്തിയ ഞങ്ങളുടെ ബാച്ചിൻ്റെ എല്ലാ പ്രതിനിധികൾക്കും ഈ ഒരവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ അവസരം നൽകിയിട്ടുള്ള ഈ ഒരു സംഘാടക സമിതിക്കും അതുപോലെ തന്നെ ഇവിടുത്തെ അധ്യാപകർക്കും മാനേജ്മെൻറ്റിനും എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും എൻ്റെ ബാച്ചായിട്ടുള്ള കുഞ്ഞോണങ്ങൾ ടു കെ ടുവിൻ്റെയും എൻ്റെയും വ്യക്തിപരമായ പേരിലും ആശംസ ആശംസിക്കുന്നു. ജയ് ഹിന്ദ്.